ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും കൊച്ചിയിലേക്ക് പോകുന്നു അല്ലേ?
ആ.
എന്തിനാണ് അച്ചു ഇത്തവണ നമ്മൾ കൊച്ചിയിലേക്ക് പോകുന്നത്?
ഇന്ന് നമ്മളൊരു മൂവിയുടെ പൂജയ്ക്ക്.
യെസ്, അതായത് നമ്മൾ ഈ ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു മൂവിയിൽ, ഒന്നല്ല മൂവിയിൽ അഭിനയിക്കുക എന്നുള്ളത്. നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പല രീതിയിലൊക്കെ നടത്തിയിട്ടുമുണ്ട്.
ഉം.
ഈ ബിഗ് ബോസിൽ കയറിയത് കൊണ്ട് നമുക്കൊരിക്കലും മൂവീസ് ഒന്നും വരില്ല. ചിലപ്പോൾ വന്നെങ്കിൽ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പടം വന്നേക്കാം. അതിനുശേഷം നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ബിഗ് ബോസ് കഴിഞ്ഞു, പിന്നീട് നമ്മൾ നമ്മുടെ ഒരു മേഖല കണ്ടെത്തി നമ്മൾ അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
അപ്പം ഞാനതിന് വേണ്ടിയിട്ട് വളരെ വലിയ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്.
ഇല്ല, കുറവാണ്.
പക്ഷെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടായിരുന്നു.
പക്ഷെ ചെയ്യുന്നുണ്ട്. ആ,
അപ്പോൾ നമ്മുടെ അഭിഷേക് sreekumar അറിയാമല്ലോ, നമ്മുടെ അഭി. അപ്പോൾ അവൻ എഴുതി ബ്ലസൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു മൂവി. ആ മൂവിയുടെ ഒഫീഷ്യലായിട്ട് അതിൻ്റെ നെയിം ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇന്ന് ആ സിനിമയുടെ പൂജയാണ്. അപ്പോൾ എനിക്കും അതിനകത്തൊരു വേഷം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്താണ് റോള് അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം.
പിന്നെ അറിയിക്കും. ഉം.
അപ്പോൾ അതിൻ്റെ ഷൂട്ട് നെക്സ്റ്റ് മന്ത് ഓഗസ്റ്റിൽ അതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇത് ഓറ മൂവീസ് എന്ന് പറയുന്നൊരു പ്രൊഡക്ഷൻ ഹൗസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം.
അവരുടെ ആദ്യത്തെ മൂവിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന്
എല്ലാവരും ഒരു തുടക്കമാ.
എല്ലാവരുടെയും തുറക്കുവാണ്. <laughs> അതെ അതെ. അപ്പോൾ അഭിഷേക് ഓൾറെഡി മൂവി ചെയ്തു.
ആ, മുള്ളൻകൊല്ലി.
അവൻ്റെ മുല്ലൻകൊള്ളി എന്ന് പറയുന്നൊരു മൂവി ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ അതിൻ്റെ റിലീസ് വരികയാണ്.
ആ. ആ.
മാരാരും അഖിൽ മാരാരും അഭിഷേക് ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്.
ഉം.
അഭിഷേക് ആദ്യമായിട്ട് എഴുതുന്ന സിനിമയാണിത് അല്ലേ?
ആ, എഴുതി. ആ.
ഒരു ഫാമിലി റൊമാൻറ്റിക് ഡ്രാമയായിട്ടാണ് ഈ പടത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് അവൻ ചെയ്തിരിക്കുന്നത്.
ഉം.
ഞാൻ അതിൻ്റെ കഥയും ഫുള്ള് കഥയും കാര്യങ്ങളെല്ലാം തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഞങ്ങളോട് സപ്പോർട്ടെല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
ഉം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
അപ്പോൾ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറയേണ്ടത് നിങ്ങളോടാണ്.
ഉം.
കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ഓരോ പുതിയ മേഖലയിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും വേണ്ടതും. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് മുന്നേറാനായിട്ട്.
ഇവിടെ വരെ എത്തിയത് ആക്ച്വലി.
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതൊരു ഫീൽഡില് വേറെ ഏതൊരു രീതിയിൽ എന്തൊക്കെയായിരുന്നു.
അതെ അതെ, നമുക്ക് പോലും അറിയില്ല വേറെ എവിടെ പോകും നമുക്കറിയില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഈ മൂവിയുടെ പ്രൊഡ്യൂസർ ബിനു ക്രിസ്റ്റഫർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പിന്നീട് അതിന്റെ അപ്ഡേഷൻസ് പറയാം. നമുക്കിന്ന് ശ്രീ അഞ്ചുമന ദേവി ക്ഷേത്രത്തിൽ വെച്ച് ഇടപ്പള്ളി അവിടെ വെച്ചിട്ടാണ് ഇതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ. നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ അവിടേക്ക് എത്തുന്നുണ്ട്. ബിഗ് ബോസിലുള്ള സുഹൃത്തുക്കളും ഫിലിം ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നേരെ പൂജയ്ക്ക് പോവുകയാണ്.
പറഞ്ഞാ മതി. സ്നേഹത്തി.
ചേട്ടത്തി ഫസ്റ്റ് ടൈം അല്ലേ?
ആ, നീ ഫസ്റ്റ് ടൈം അല്ലേ?
ഞാനും ഫസ്റ്റ് ടൈം. ബിഗ് ബോസ് പ്രഡിഷൻ ലിസ്റ്റ് ചേർക്കട്ടാ.
അവൻ കയറൂല,
നന്ദന ചേച്ചി വരൂ. എന്ത് തോന്നുന്നു?
അവൻ കയറൂല.
ഇല്ല, ഇവിടെ പ്രാർത്ഥന.
കൊള്ളാക്കല്ലേ?
ഇല്ല, ഡീസന്റ് ആയിട്ട്. ആദ്യത്തെ പൂജ കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു?
അതെ അതെ, സന്തോഷം തോന്നുന്നു.
കൺഗ്രാറ്റ്സ്. അയ്യോ, അത് പറഞ്ഞു congrats.
Thank you.
Sijo, congrats.
Thank you, thank you, thank you.
Linu, very congrats.
എന്റെ ആദ്യത്തെ പടാ. നിന്റെ എത്രാമത്തെ പടാ?
വെറുതെ കിടക്കട്ടെ.
ആ, ഇരിക്കട്ടെ.
അവന്റെ മൂന്നാമത്തെ നാലാമത്തെ എന്തോ സിനിമയാണെന്ന്.
പൂജ
പൂജയാ.
അവന്റെ എനിക്ക് തോന്നുന്നല്ലേ, അവന്റെ നാലാമത്തെ എനിക്ക് മൂന്നാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു മുല്ലൻകൊള്ളി. ഇപ്പൊ ഹീറോ ആയിട്ട് വരുന്നവർ അടുത്ത ആഴ്ച റിലീസ് അല്ലേ, ഓഗസ്റ്റ്.
ആ, 19.
നിങ്ങൾ പൂജയ്ക്ക് വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും എന്താണ് കണ്ടത്?
എന്തോ
ഇവരൊന്നും കണ്ടില്ല.
എന്തുവാ പൂജയോ?
ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കായിരുന്നു.
ഇവര് പൂജ തിരിഞ്ഞു കണ്ടേ രണ്ടുപേര്.
ആ, നന്ദനേച്ചുകൊണ്ട് എവിടെയോ പോയിരിക്കുകയാണ്.
എന്നിട്ട് രണ്ടിലുണ്ട്. അല്ല, ഇവന് വേണ്ടി സ്നേഹത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് അവന് കയറേണ്ട ആവശ്യമില്ല.
ശരീരം ഇവിടുന്ന്
ഇവന് സ്നേഹനെ ഏർപ്പാടാക്കൂടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം പറഞ്ഞ് ഇവൻ സ്നേഹം എടുത്ത് പറഞ്ഞു വിടും.
മാറമ്പാ.
അതാ ഇവര് നമ്മുടെ സെറ്റപ്പ് അങ്ങനെ.
ആ സീരിയലിൽ വരാനായിരുന്നു.
അതിപ്പോ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടായിരുന്നോ, ഞങ്ങൾ ആദ്യ സിനിമയുടെ ഈ സീരിയൽ ഇവര് 8:30 എന്നായിരുന്നു. 8:30 മണിക്ക് ആൾക്കാർ കാണാനിരിക്കുമായിരുന്നു. നന്ദനസി വന്നപ്പോ അത് 10:30 ആക്കി, കാരണം ആരും കാണാനില്ല. ഇനിയിപ്പോ നന്ദനസിയെ മാറ്റി കഴിയുമ്പോഴത്തേക്കും സീരിയല് ഗുണം പിടിക്കുന്ന പറഞ്ഞ. പൂജയെല്ലാം കഴിഞ്ഞു, സിനിമയുടെ പൂജയെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട്, അതെ, എന്റെ ഭാര്യ കാണുന്നുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. രാവിലെ ഒന്നും ഭാര്യ കഴിച്ചിട്ടില്ലായിരുന്നു, ഞാൻ മാത്രമേ ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയുള്ളായിരുന്നു.
ഭാര്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ?
അല്ല, ഭാര്യ കഴിച്ചില്ല, ഭാര്യ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഭാര്യ അമ്പലത്തിലെ പ്രസാദം ഊട്ട് കഴിക്കാനായിട്ട് നേരെ വന്നു. അപ്പൊ ഞാനാണ് ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ ചോറ് കഴിക്കുന്നില്ലായിരുന്നു. ഞാൻ
അമ്പലത്തിലെ പ്രസാദമായോണ്ട്
അതെ അതെ അമ്പലത്തെ പ്രസാദം ഞാൻ പിന്നെ ഡയറ്റ് നോക്കിയില്ല, കുറച്ച് ചോറ് കഴിക്കാന്ന് വിചാരിച്ചു.
ഡയറ്റൊക്കെ പൊട്ടിച്ചു.
പക്ഷെ വളരെ ആരാ സായി പറഞ്ഞു, സായിക്ക് വേണ്ടിയിട്ട് സ്നേഹം കുറച്ച് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു.
ഇങ്ങനെ കൊടുത്താൽ തരില്ല. പിന്നെ സായി ചേട്ടൻ പിറന്നാൾ സദ്യ, സായിന്റെ പിറന്നാൾ സദ്യ അമ്പലത്തിൽ കിട്ടി.
ഇതിലൂടെ അതെ അതെ, ഒന്ന് അമ്പലത്തിന്റെ കാര്യം ചെയ്യും. ഇപ്പൊ സദ്യക്ക് ചെലവായിട്ടുള്ള 50,000 രൂപ കൊടുത്തിട്ട് ഇറങ്ങിയാൽ മതി.
അവിടെ
അതെന്താ അല്ലേ?
കട്ടിയുണ്ടോ?
നിങ്ങളൊന്ന് ആലോചിക്കണം, വേറെ ആരോ കൊടുത്ത പണം, ആ പണം കൊണ്ട് ഇവിടെ ഫുഡ് കൊടുക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനായിട്ട് ഈ സ്നേഹം നോക്കിക്കൊണ്ടിരിക്കും.
സ്നേഹ, സ്നേഹ നായർ
അതെ, അല്ലേലും ഞാൻ പറയണില്ല അത്.
നക്കിയോളാം.
അതെ,
എനിക്കറിയാം, ഞാൻ പറയാം എന്താ. നായന്മാരെന്ന് നക്കിയോളാം. ഹലോ ഗായ്സ്,
അല്ല, അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് കംപ്ലീറ്റ്ലി ഫ്രീ ആയത്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ ഭാര്യ അടുത്ത് ഞാൻ ചോദിക്കാം. ഭാര്യ പറയൂ,
ഇവിടേക്ക് നിൽക്ക്, ഇവിടേക്ക് നിൽക്ക്, ലൈറ്റില്ല.
സിനിമ നമ്മുടെ ഫസ്റ്റ് സിനിമയുടെ പൂജയാണല്ലോ കഴിഞ്ഞത്, എന്താണ് എൻ്റെ ഭാര്യ എന്ന നിലയിൽ എന്താണ് അഭിപ്രായം?
ആ, പൂജയുടെ ബാക്കിൽ നിന്ന് കണ്ടോണ്ട് മൊത്തം കാണാൻ പറ്റിയില്ല.
സത്യം കണ്ടാ, പൂജ അവിടെ പൂജ നടക്കുന്നത്, നമ്മുടെ പൂജ നടന്ന സ്ഥലം ഇതായിരുന്നു. ആ സമയത്ത് ഇവര് മൂന്ന് പേരും കൂടെ നേരെ ബാക്ക് ഇരുന്നുകൊണ്ട് പരദൂഷണം പറഞ്ഞിരിക്കുകയായിരുന്നു.
ഞങ്ങൾക്കത് പണ്ട് മുതലേ ഇഷ്ടമാണ്.
അത് മെയിനായിട്ടെന്നറിയോ, നായിക എവിടെ നായിക എവിടെ എന്നുള്ളതായിരുന്നു.
ഞങ്ങൾ അതിനെ പരുതുകയാണ്. ഞങ്ങൾ നായികനെ മാത്രം കണ്ടില്ല.
അതെ അതെ, നായിക എവിടെ നായിക എവിടെ.
പക്ഷെ പിന്നാണ് അഭിഷേക് വന്ന് പറഞ്ഞത്.
ഭാഗ്യത്തിന് നായിക വന്നില്ല, നായിക വരാഞ്ഞത്
അല്ല, അഭിഷേക് അത് പറഞ്ഞു, അച്ഛൻ നായിക ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ശരിക്കും നായിക ഇല്ല. അതാണ് പറ്റിച്ചത്.
എനിക്ക് ഞാൻ വില്ലനുള്ള ആളല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
അത് കഥയുടെ ട്വിസ്റ്റ് പുറത്തായി. ഇനി സ്നേഹ പറയൂ. ഈ മൈക്ക് സ്നേഹ കൈമാറൂ. ഇനി സായിയുടെ സിനിമാ പ്രവേശനത്തെ പറ്റി എന്താണ് സ്നേഹയുടെ അഭിപ്രായം എന്താണ്?
സായി ആദ്യം സിനിമയിൽ കയറി അഭിനയിക്കട്ടെ, എന്നിട്ട് പറഞ്ഞാ പോരെ?
അഭിനയിക്കാൻ
പോട്ടെ, എന്നിട്ട് പറഞ്ഞാ പോരെ? സായി ഇതിലില്ലല്ലോ.
ഇതിലില്ല, വേറൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഇല്ല.
ആ ഇല്ല ഇല്ല, ഞാൻ
ഇല്ല, ഞാൻ വിടത്തില്ല.
അല്ല അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
വിടില്ല.
ഓക്കെ, സായി അഭിനയിക്കാൻ വേണ്ടി പോകുമ്പോ സ്നേഹയുടെ എന്താണ് മനസ്സിലുള്ള?
ആ സായിക്ക് താല്പര്യമില്ലെന്നാണ് സായി അഭിനയിക്കാൻ താല്പര്യമില്ലെന്നാണ് സായി പറഞ്ഞത്.
പഴയ ടിക്ടോക്ക് കണ്ടിട്ടില്ല?
അതുകൊണ്ടാണ് പറഞ്ഞത് അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന്. ഞാനാണെങ്കിൽ വിടും തോന്നുന്നുണ്ടോ? ആ ടിക്ടോക്കിലെ വീഡിയോ കണ്ടിട്ട് അഭിനയിക്കാൻ വിടും തോന്നുന്നുണ്ടോ?
അതൊരു അതിന്ന് മാറി.
നാട്ടുകാർക്കൊരു ഇത് ബുദ്ധിമുട്ട് ഉണ്ടാക്കണോ? കുയില്
രണ്ട് പെണ്ണുങ്ങളിങ്ങനെ
ഇത് എവിടെ
മഞ്ഞക്കുയില്
മ്ലേച്ഛമായി വർത്താനത്തിലൂടെ പറഞ്ഞിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഈ കുയിലിനോട്?
അമ്പലാണ്
എന്ത്
എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
മാന്യമായ ഭാഷ സംസാരിക്കുക.
ഇവിടെ നന്ദനാസിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര നാളെ നമ്മളെല്ലാവരും വിളിച്ചോണ്ടിരുന്നത് ബിഗ് ബോസ് ഉണ്ടായിരുന്ന ആളാണെന്ന് പറഞ്ഞോണ്ടല്ലേ?
ശരി മാഡം.
അപ്പൊ സീരിയൽ നടി
അതെ, പത്രമാറ്റിലെ നായിക അല്ല, പത്രമാറ്റിൽ ഇപ്പൊ നായികയാക്കുമല്ലോ.
ഞാൻ അങ്ങനെയാ. എന്ത് നായികയില്ല. നായിക
മാറ്റാൻ പറ്റും.
അതെ,
എന്നിട്ട്
പത്രമാറ്റം മാറ്റാൻ വെച്ചിരിക്കുന്ന നായിക.
പത്രമാറ്റി
പത്രമാറ്റിൽ നിന്ന് ഉടനെ നന്ദനെ മാറ്റുന്നതാണ്. നന്ദന സിയെ മാറ്റി കഴിവുള്ള ഒരാളെ അതിലേക്ക് എടുക്കുന്നതാണെന്ന്.
ഇത്ര ശരി ഇപ്പൊ
നന്ദനാസിയുടെ റോള് സ്നേഹ വന്ന സ്നേഹ ചെയ്യോ പത്രമാറ്റില്?
ചിരിക്കും.
പത്തരമാറ്റില്
നന്ദനാസിയുടെ റോള് സ്നേഹ
അതിന് അഭിനയിക്കാറിയാ എന്നെ പോലെ.
അല്ല, ഫസ്റ്റ് സീനിൽ തന്നെ ഫുള്ള് ചിരിയായിരുന്നു
എന്താ
ആര് ചിരിയോ?
നന്ദനസി.
അത് ഫസ്റ്റില് അഭിനയിക്കാറിയണ്ട, പിന്നെ ഞാൻ ശീലായി.
അഭിനയിക്കാൻ അറിയുമ്പോ ഫുള്ള് ചിരിച്ച് കൊളാക്കി.
ഇപ്പൊ പഠിച്ചു.
ഇപ്പൊ പഠിച്ചു. ഇപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഓവർ ആക്ടിങ് ചെയ്യാൻ നന്നായി പഠിച്ചു.
ഇപ്പൊ കുറച്ചുകൂടി കൊളായി.
സീരിയലാകുമ്പോഴത്തേക്കും കുറച്ച് പൊടിക്ക്.
അതെ, നാടകീയത വേണം. അത് നമ്മൾ ചെയ്യണല്ലോ. ഞാൻ പക്ഷെ നാടകീയതല്ല, ഞാൻ നാച്ചുറൽ. അങ്ങനെ പറഞ്ഞു.
ശരി,
അതുകൊണ്ട് അവര് കൊടുത്തിരിക്കുന്ന ഉറങ്ങുന്ന സീന്
ആ, നന്ദനാസി വളരെ നാച്ചുറൽ ആയിട്ടുള്ള ആക്ടറാണ്. അതെ, ബോൺ ആക്ട്രസ്, ബോൺ ആക്ട്രസ് അല്ലെ, ജന്മനാ നടിയായിട്ട് ജനിച്ച.
എല്ലാത്ത എല്ലാത്തതാ.
ബോണ് വന്നു, ബോണ് കണ്ടു,
അല്ല, നന്ദനാസി ഈ ബോൺ ആക്ടർ എന്നൊക്കെ പറഞ്ഞ തൊലിക്കെട്ടി ആക്ട്രസ് എന്നൊക്കെ പറഞ്ഞ പോലെ
ഫോണ് കാണാൻ തുടങ്ങി. അതാ
ബോണ് കാണാൻ തുടങ്ങി.
സ്കിൻ ആക്ടർ,
ഗൈസ്, നിങ്ങൾ കാണിക്കണം, ഞാൻ ചിരിക്കട്ടെ.
സ്കിൻ ആക്ടറാ, ഭയങ്കര തൊലി, അപാര തൊലിക്കെട്ടിയാ.
ഗൈസ്, നടൻ വന്നിരിക്കുന്നു. നടനും നടന്റെ ഭാര്യ റെഡ് ഡ്രസ്സിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ
നടന്റെ ഭാര്യയുടെ കൂട്ടുകാരി പിങ്ക് ഡ്രസ്സിലാണ് വന്നിരിക്കുന്നത്.
Made for each other.
അതെ
മിന്ത്രാ 800 ചില്ലറയുടെ ഡ്രസ്സില്.
അതെ.
ലിങ്ക് വേണോ? ലിങ്ക് വേണോ നിങ്ങൾക്ക്?
ഇനി
ഇത് കൊളാബായിരുന്നു രത്നപാൽ അനീഷന്റെ.
നടന്റെ പെങ്ങള് വന്നിരിക്കുന്നത്. അതെ അതെ,
Nandana full കൊളാബാണ്.
കൊളാബ് കിട്ടിയ ഡ്രസ്സുമായിട്ട്
കൊളാബ് കൊളാബ് കൊളാബ്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ മൂവിയുടെ ഫസ്റ്റ് ഷോട്ട് എടുത്തിരിക്കുകയാണ്. അഭിഷേകിന്റെ ഒരു ഷോട്ട് ഇപ്പൊ നമ്മൾ എടുത്തു അല്ലടാ? യെസ്, ഇപ്പൊ നമ്മുടെ റൊമാൻറ്റിക് ആയിട്ട് മഴയത്തൊരു സീൻ എടുത്തു.
നമ്മൾ റൊമാൻറ്റിക് ആയിട്ടൊരു മഴയത്ത്
അവൻ ആപ്പാട് നനഞ്ഞ് ഇവിടെ കുളിച്ചിപ്പുണ്ട്. ബാക്കി നമ്മുടെ ഷൂട്ടെല്ലാം ഇനി ഓഗസ്റ്റിൽ അല്ലേ?
ഓഗസ്റ്റിൽ നോട്ടെ സിനിമ ഗാലറി
ഓഗസ്റ്റിലാണ്. ഓക്കെ, നമ്മുടെ സിനിമാ ഗാലറി എല്ലാവരും പോയിട്ടുണ്ട്. നമ്മുടെ ഡയറക്ട് ഓക്കെ, അപ്പൊ നിങ്ങൾ പോക്കോ, നിങ്ങൾ പോക്കോ. ഈ വ്ളോഗ് കാറിനെ കൊണ്ട് ഞാൻ തോറ്റ്. പോ പോ പോ, ഓട് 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 ഓട്.
ഫ്രണ്ടിൽ ക്യാമറ ഇവിടെ ക്യാമറ ഓടിക്കുന്നതിന് മാത്രം ക്യാമറ ഇല്ല.
അതെ അതെ, ഒരു കാറിനകത്ത് തന്നെ 3 വ്ളോഗാ. ഓട് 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 ഓട്. നീ മേലെ പരിസരത്ത് കണ്ടുവരുന്നു, പോക്കോ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ സിനിമയുടെ പൂജ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
പൂജയൊക്കെ കഴിഞ്ഞു.
നല്ല മഴയുണ്ടായിരുന്നു ഇറങ്ങിയ സമയത്ത്. പിന്നെ അഭിഷേകിന്റെയും ഹീറോയിന്റെയും കൂടെ അല്ലേ ഒരു ഷോട്ട് ഇന്നെടുത്തു.
ആ ഒരു
ഇനി ബാക്കി മഴയത്ത്
മഴയത്ത്
ഫസ്റ്റ് ടേക്ക്, കാരണം കർക്കിടകം തുടങ്ങുന്നതിന് മുന്നേ.
നമുക്ക് സിനിമയിലാകുമ്പോഴത്തേക്കും കുറെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അടുത്ത ദിവസം കർക്കിടകം തുടങ്ങും, അതുകൊണ്ട് അതിന് മുന്നേ ഒരു ഫസ്റ്റ് ഷോട്ട്.
ഒരു ഷോട്ട് ഇപ്പൊ എടുത്തു വെച്ചു, ബാക്കിയെല്ലാം ഇനിയിപ്പോ ഓഗസ്റ്റിലാണ് ബാക്കി ഷൂട്ട്സും കാര്യങ്ങളെല്ലാം വരിക.
ആ.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അവർ തന്നെ പറയും. അതായത് ഇപ്പോൾ അഭിഷേക്, ഞാൻ പറഞ്ഞല്ലോ അഭിഷേകാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്, ബ്ലസ്സിനാണ് ഡയറക്ടർ. ബാക്കി മൂവി സംബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസ് പ്രൊഡ്യൂസറും ഡയറക്ടറും അല്ലേ അവരൊക്കെ തന്നെയാണ് പറയേണ്ടത്. അപ്പോ നമ്മുടെ ഫസ്റ്റ് മൂവിയുടെ പൂജയ്ക്ക് നമ്മുടെ അൻസിഫും, ഡേ കാണിക്ക്, കൈ കാണിക്ക് അൻസിഫ്,
ഹീറോ അൻസിഫും അൻസിഫിന്റെ
അൻസിഫ്
അൻസിഫിന്റെ കൂട്ടുകാരനും എത്തിയിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതനായ.
ഇനിയിപ്പോ ഇവര് തിരക്കായിരിക്കും. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇവരിനി ബിഗ്
Big Boss.
ആ.
ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള, എടാ ലെഫ്റ്റ് റൈറ്റ് ആടാ, Big boss related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇനി ഇവര് ഭയങ്കര കട്ടക്ക് തിരക്കായിരിക്കും രണ്ടുപേരും.
Left left left. അതെ
കഴിഞ്ഞ ദിവസം ഇവര് കൊച്ചി വന്നിട്ട് ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞല്ലേ?
അതെ, കഴിഞ്ഞു.
ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ്, അതെ അതെ, അതെല്ലാം കഴിഞ്ഞിട്ട് അവര് പോയതേ ഉള്ളൂ.
ഫസ്റ്റ് ഇന്റർവ്യൂ ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ് ICGയുടെ.
ഈ ഓഫീസ് ഓർമ്മയുണ്ടോ?
ഏതാ?
ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിലേക്ക് എത്തിയത്.
കഴിഞ്ഞ വർഷം നമുക്ക് ഈ സമയത്ത് എനിക്ക് സീസൺ കഴിഞ്ഞല്ലേ?
ഓ,
ആ പിന്നെ കഴിഞ്ഞു അതെപ്പോഴും.
ഇപ്പൊ സീസൺ കഴിഞ്ഞ സമയമായി.
നമ്മൾ ഒളിച്ചും പാത്തതിന്റെ ഫ്രണ്ടില് വന്നത്.
അത് സത്യം കേട്ടോ. കാരണം ഈ ബിഗ് ബോസിന്റെ നമ്മള് ഇന്റർവ്യൂ സമയത്തൊക്കെ ഇപ്പൊ അൻസിഫ് ഇങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമല്ലോ, പ്രഡിക്ഷൻ ലിസ്റ്റ് പറയുന്ന പോലെ അപ്പൊ നമ്മളിവിടെ ഒളിച്ചും പാത്തും ആരും അറിയാണ്ടൊക്കെയാണ് നമ്മൾ
ഞാൻ റിവ്യൂവർ ആയതുകൊണ്ട് റിവ്യൂ ചെയ്യുന്നു. ആ,
അപ്പൊ ആരേലും അറിഞ്ഞാൽ
ഇതിനകത്തോട്ടൊക്കെ.
ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
ആര്
ആരെങ്കിലും ഇല്ലില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. സായിക്ക് ഒരു ഇന്റർവ്യൂ ഇന്നുണ്ട്. അപ്പൊ സായി ഇപ്പോ നേരെ അങ്ങോട്ട് പോയിരിക്കുകയാണ്.
അങ്ങോട്ട് വരിക അവര്. അപ്പം നമ്മളിപ്പം
യെസ്, എനിക്കിവിടെ വേറെ പരിപാടിയുണ്ട്. ഞാൻ നേരെ ഇനി അങ്ങോട്ട് പോകുന്നു.
അങ്ങോട്ട് ഞങ്ങൾ പെരുമ്പാവൂര് പോന്നു.
വൈകിട്ട് ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ എല്ലാവരും കൂടെ കണ്ടുമുട്ടും. അപ്പോ സിബിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
സിബിൻ വരുവോ?
സിബിനും അതെ അതെ ഗബ്രിയും വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ.
സിബിൻ ഉറക്കം എണീറ്റ് വരുന്നേ ഉള്ളൂ.
അവൻ കൊച്ചിയിൽ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വൈകിട്ടൊന്ന് മീറ്റ് ചെയ്തിട്ട് വേണം തിരിച്ച് പോകാനായിട്ട്. അങ്ങനെ കുറച്ചധികം പരിപാടീസ്. അപ്പൊ എനിവേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും സപ്പോർട്ടും അല്ലെ അനുഗ്രഹമൊക്കെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം.
അനുഗ്രഹം ഉണ്ടായിരിക്കണം.
അപ്പോ മൂവി മേ ബി എനിക്ക് തോന്നുന്നൊരു ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ റിലീസ് ചെയ്യും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ആണോ?
വളരെ ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ ഇപ്പോ
ഓഗസ്റ്റ് ഒക്ടോബർ. ആ
ഒക്ടോബറിലെ റിലീസോ?
അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഒക്ടോബർ നവംബറിൽ റിലീസ് വേണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഓ ആ
അപ്പോൾ അതിന്റെ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ അതനുസരിച്ചിട്ടായിരിക്കും. ഒരു 1 മന്ത് ഷൂട്ടാണ് നമുക്ക് ഇപ്പൊ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതിൽ തീരും അല്ലേ?
അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് അവർ പറയും, അത് ഞാനല്ല പറയേണ്ട ഒരിക്കലും, അത് അവർ തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ വൺസ് അഗെയിൻ ഞാൻ പറയുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. അപ്പോ അടുത്ത വീഡിയോ കാണാം.
ബായ്.
ബൈ.